ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. ആ, ആ, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. ആ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, ആ, മ- അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്. നമ്മുടെ ചാനലിലൂടെ തന്നെ ഈ ഒരു വീഡിയോ നമ്മൾ ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ ആ, ഒരുപാട് ആളുകളുണ്ട്, ഏകദേശം അറിയാമല്ലോ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം ആളുകളുണ്ട്. അപ്പോൾ അവർ അറിയാൻ ആഗ്രഹിക്കുകയും നിരന്തരം ചോദിക്കുകയും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമ്മുടെ ചാനൽ തന്നെ ഇടേണ്ട അത്യാവശ്യമുണ്ടല്ലോ.
ഒടുവിൽ ശിഹാബ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഭാര്യയുമായിട്ട് ഇപ്പോൾ പിരിഞ്ഞ് താമസിക്കുകയാണ് എന്നുള്ളൊരു കാര്യം. രണ്ട് വർഷത്തോളമായിട്ട് അവർ ഒരുമിച്ചുള്ള വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ആൾക്കാരപ്പം തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ളൊരു കാര്യം. അവസാനം അവസാനം അതിനുള്ള മറുപടി ഇപ്പോൾ ശിഹാബ് തന്നെ തന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തോളമായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്, കുട്ടി ഇപ്പം തൻ്റെ കൂടെ ഉണ്ട്. കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ കൂടെ തന്നെ ഇതിന് മറുപടി തരാമെന്ന് വിചാരിച്ചത്.